ജീവിതത്തിൽ ഒരുപാട്.
കഴിഞ്ഞ ദിവസം നടി navya nair പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തൻ്റെ കാറിന് മുന്നിലൂടെ പോയ ഒരു സ്കൂട്ടറിൻ്റെ വീഡിയോ ആണ് നടി പങ്കുവച്ചത്. പുറകിലിരുന്ന ആളാണോ മുന്നിലിരിക്കുന്ന ആളാണോ വണ്ടി ഓടിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നും നവ്യ വീഡിയോയിൽ പറയുന്നു. അപകടകരമായ രീതിയിൽ ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ പുറകിൽ ഒരാൾ വീഴാൻ പോകുന്ന പോലെയാണ് ഇരിക്കുന്നത്. വാഹനം ഓടിക്കുന്ന ആൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഒടുവിൽ വണ്ടി വഴിയോരത്ത് നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ചില വഴിയോര കാഴ്ചകളെന്ന അടിക്കുറിപ്പോടെയാണ് നടി ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ വൈറലായതിന് പിന്നാലെ രസകരമായ നിരവധി കമൻറ്റുകളും ലഭിക്കുന്നുണ്ട്. ആദ്യം അവർ തമ്മിൽ ഒരു ധാരണയിലെത്തട്ടെ ആര് വണ്ടി ഓടിക്കണമെന്ന്. അവർക്ക് തന്നെ അറിയില്ല ആരാണ് ഓടിക്കുന്നതെന്ന്. പുറകിലിരിക്കുന്നവൻ ഉറപ്പായിട്ടും മോഹൻലാൽ ഫാനായിരിക്കും. ഒരാൾ ഇടതുപക്ഷവും മറ്റേയാൾ വലതുപക്ഷവുമാണ്. ഈയിടെയായി നവ്യയ്ക്ക് കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട് എന്നുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. അവർക്ക് ബോധം വരുമ്പോൾ ഇത് കാണട്ടെ ഈ വീഡിയോ. ഇങ്ങനെ പോകുന്നു നിരവധി കമൻറ്റുകൾ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.